ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത് ടെക്സ്റ്റൈൽസിലേക്ക്, ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വനിതാ സെയിൽസ് എക്സിക്യൂട്ടീവുകളെ ആവശ്യമുണ്ട്. ട്രിവാൻഡ്രം, തിരുവല്ലം, വാഴമുട്ടം എന്ന സ്ഥലത്തുള്ള കസവുമാളികയിൽ വനിതാ ജീവനക്കാരെ ആവശ്യമുണ്ട്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ്. ഹിന്ദി ഭാഷയിൽ പ്രാവീണ്യം അത്യാവശ്യമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അർജൻറ്റ് വേക്കൻസിയാണ്. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹൗസ് കീപ്പിംഗ് സ്ഥാപനത്തിലേക്ക് സൂപ്പർവൈസറിനെ ആവശ്യമുണ്ട്. കമ്പനി നെയിം വരുന്നത് Autojet Cleaning and Sanitizing Experts. Salary starting വരുന്നത് 15,000 പ്ലസ് ഫുഡ് അലവൻസ് ഉണ്ട്, പ്ലസ് അക്കോമഡേഷൻ ഉണ്ട്. ജെൻഡർ വരുന്നത് മെയിൽസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് വനിതകൾക്ക് വേണ്ടിയിട്ടാണ്. മാസം 15,000 രൂപ വരെ സാലറി ലഭിക്കുന്ന വർക്ക് നിങ്ങൾക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാം. വിദ്യാഭ്യാസ യോഗ്യത 10 അല്ലെങ്കിൽ +2. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. മലയാളം നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം എന്ന് മാത്രമേ ഈ ജോബിന് ക്വാളിഫിക്കേഷൻ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ഹൈപ്പർ മാർക്കറ്റ് വേക്കൻസിയാണ്. Sales girl, billing staff vacancy തോപ്പുംപടിയാണ്. ഫ്രഷേഴ്സിന് available ആണ്. ഫുഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്ട് ഐഡിയൽ ജോബ്സ് കൊച്ചി കൺസൾട്ടൻസി വാട്സപ്പ് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ത്രീ സ്റ്റാർ ഹോട്ടലിലേക്കാണ് ആവശ്യം. മെയിലാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി ഇന്റർവ്യൂ സമയത്ത് പറയുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.